അല്ല പിന്നെ കല്യാണം മുടക്കണം, നല്ലോണം കൊടുത്തു കേട്ടോ.
ആ കാര്യം.
ഹലോ, ഈ കൊമ്പങ്കാട് പോയാ ഏയ് ഒന്നുമില്ലേ, കുറച്ച് പൈസ കൊടുക്കണ്ടേനു.
എന്റെ പച്ചാണ്. എന്തേ?
അല്ല, ഞങ്ങൾ പെരി പോയി, അവിടെ ആരുമില്ല.
ഇമ്മച്ചി വരുന്ന നോക്കണേ, അവിടെ ആരും ഉണ്ടാവില്ല. ഞാനും പച്ചി ഇപ്പൊ സൈനാത്തന്റെ പേരില്ല, പേര് കാട്ടിത്തരാ.
സൈന, ഇടിമിന്നൽ വന്നാലും പേമാരി വന്നാലും പോയ പത്തറൂല, ഞാൻ എന്റെ അടുത്തേക്ക് തന്നെ വരും.
അപ്പൊ നിങ്ങൾ നാളെ വരുമോ?
മഴ ഇല്ലെങ്കിൽ വരണ്ടേ.
ഇപ്പച്ചേ, നിങ്ങക്ക് പൈസ തരാൻ ആൾക്കാർ വന്നിട്ട് ഇങ്ങോട്ട് വരികേ.
ചെല്ല് മനുഷ്യ.
പൈസ തരാൻ എന്തിനാ തൊടുക്കൊണ്ടു?
ഇപ്പൊ ശരിയാക്കി തരാം.
ആ. നിർത്തി നിർത്തി നിർത്തി. എന്താ പ്രശ്നം?
ഇനി മേലാൽ ഈ കുട്ടികളെ കല്യാണം മുടക്കണ്ടല്ലോ, നിങ്ങളെ പണി ഞാൻ കഴിച്ചു ഇനി.
എന്നാ ഇനി ഈ കാര്യം സൈന അറിയണ്ട. ഓ, നിങ്ങൾ പൈക്കോളി പൈക്കോളി, ഇനി ഉണ്ടാവില്ല.
ഓരെന്തിനാ വന്നത്?
ഓലിന്നോട് പൈസ കടം ചോദിച്ചാനേ ഞാൻ ഉണ്ടോ കൊടുക്കണു?
ഉസ്മാനെ, ഒന്നുകൂടി വന്നാള്. അന്റെ പെങ്ങളെ കല്യാണം എന്തായി?
ഒന്നും ശരിയായിട്ടില്ല.
ഓക്കൊരു 10-30 വയസ്സായില്ലേ? അനക്ക് ആ ഇന്റിമേറ്റ് മാട്രിമോണി പോയിട്ടൊന്ന് രജിസ്റ്റർ ചെയ്തൂടെ?
അതിനൊക്കെ കുറെ പൈസ ആവും.
30 വയസ്സിന് മുകളിലുള്ളവർക്ക് രജിസ്ട്രേഷൻ ഫീസ് മേടിക്കൂല. പിന്നൊരു കാര്യം, എത്തിയും കുട്ടികളാണെങ്കിലേ ഒരു ഫീസേ മേടിക്കൂല. നീ വേഗം പോയിട്ട് ആ ഇന്റിമേറ്റ് മാട്രിമോണി പോയി രജിസ്റ്റർ ചെയ്തേ.